ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Alamelu _ Vlogzzzz. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാമയുടെ മോൻ്റെ എൻഗേജ്മെൻറ്റ് വിശേഷങ്ങളും കാര്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞായറാഴ്ചയായിരുന്നു എൻഗേജ്മെൻറ്റ്. പോവാൻ റെഡിയായിട്ട് ഇരിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും. എട്ടരയ്ക്ക് ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എട്ടരയ്ക്ക് ഓട്ടോ വന്നു. ഞങ്ങൾ കുന്നംകുളത്തേക്ക് പോകണം. അപ്പോൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് പോവുള്ളൂ. അങ്ങനെ ഒരു ഒമ്പതേകാലാകുമ്പോഴേക്കും തന്നെ ഞങ്ങൾ കുന്നംകുളത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഇതാ ഉണ്ണി നിൽക്കുന്നു. മാമ രണ്ടാമത്തെ മോനാണ്. ഇവൻ്റെയാണ് എൻഗേജ്മെൻറ്റ് കേട്ടോ. ഞങ്ങൾ എത്തിയൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അച്ചാച്ചനും ആൻറ്റിയും അമ്മും ലച്ചും ഒക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ലച്ചു പപ്പയുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂളത്തെ വിശേഷങ്ങളും മറ്റുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറമ്മോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും ഇരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പം ചിക്കൻ സ്റ്റൂ ആയിരുന്നു. അതൊക്കെ കഴിച്ചു. അത് കഴിച്ച് ഞങ്ങളെല്ലാവരും കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മിഥുനും ഭാവിയും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു പതിനൊന്നര ആവുന്ന സമയത്ത് എല്ലാവരും റെഡിയായി മേക്കപ്പും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ സാറമ്മോൾ റെഡിയായി. സാറമ്മോളും കുട്ടൂസും കൂടിയിട്ട് ഭയങ്കര സ്നേഹപ്രകടനം കാണിക്കാൻ കേട്ടോ. പിന്നെ അവിടെ ഒരു സ്റ്റേജ് പോലത്തെ ഒരു പ്ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ലച്ചും കുഞ്ഞാവിയും സാറമ്മോളും എല്ലാവരും കൂടി ചാടി ഓടി കളിക്കുകയായിരുന്നു. അവരടിച്ച് പൊളിച്ചു. അങ്ങനെ ഉണ്ണിയുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്നതിൻ്റെ മുമ്പ് ഞങ്ങളുടേതായ ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പന്ത്രണ്ട് മണിയാവുന്നതോട് കൂടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഓഡിറ്റോറിയത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഒരു പന്ത്രണ്ടേകാലാകുമ്പോൾ തന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തേക്ക് എത്തി. വെള്ളറക്കാടാണ് കേട്ടോ ഓഡിറ്റോറിയം. പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. ഉണ്ണി ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അച്ചാച്ചൻ വന്നിട്ട് ഉണ്ണീനെ കൈ പിടിച്ച് ഇറക്കുകയാണ്. അങ്ങനെ ഓഡിറ്റോറിയത്തേക്ക് കയറുമ്പോൾ തന്നെ welcome ചെയ്യാൻ നേഹയുടെ ചേച്ചിയും ഏട്ടനും മോനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓഡിറ്റോറിയത്തേക്ക് കയറി അവിടെ സ്റ്റേജിൻ്റെ മുകളിൽ ഉറപ്പിക്കൽ ചടങ്ങ് നടക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥന ഉണ്ടായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സും പിന്നെ ഫോട്ടോ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ കുട്ടൂസിനെ ഉറക്കം കിടത്തിയതാട്ടോ. അപ്പോൾ ഞാൻ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഉഷാറായിട്ട് എഴുന്നേറ്റു. അങ്ങനെ ഹാപ്പിയായി. ഇതാണ് ഇവരുടെ ഫാമിലി ഫോട്ടോ. നേഹയുടെയും ഉണ്ണിയുടെയും ഫാമിലി ഫോട്ടോ ആണ്. ഇത് സാറമോൾ സാറമോൾ ഉണ്ണിപ്പാപ്പനൊക്കെ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ണിയും നേഹയും എൻഗേജ്ഡായി. ഇതാണ് ഉണ്ണിയുടെ ഏട്ടൻ അപ്പും അപ്പും ജാസും സാറമോളുമാണ്. ജാസുവിൻ്റെ ഫാമിലിയാണ് ഉള്ളത്. ഇതാണ് മാമയുടെ മൂന്ന് മക്കൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിന്മേൽ കയറി ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളെ ഫാമിലി കയറിയിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ ഫാമിലി കയറി. പിന്നീട് ഇത് വല്യമ്മയുടെ മോൻ്റെ ഭാര്യയും മക്കളുമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ അച്ചാച്ചനും ആൻറ്റിയും പിള്ളേരൊക്കെ എടുത്ത് ഫോട്ടോ എടുത്തു. ഇതാ വല്യമ്മയുടെ മൂന്നാമത്തെ മോനാണ്. അവൻ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞു. ഇപ്പം ലച്ചും കുട്ടൂസും കുഞ്ഞാവിയും ഒക്കെ കൂടി കളിക്കണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ പപ്പയും കൊച്ചപ്പനും കൂടി ഇരിക്കുന്നുണ്ട്. കുട്ടൂസ് ആരുടെ അടുത്തേക്കും വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വാവ എടുത്തപ്പോൾ പോയി. അങ്ങനെ വാവേൻ്റെ അടുത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്നു, ചിരിയും കളിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വല്യമ്മയുടെ മൂത്ത മോൻ്റെ ഭാര്യയും കുട്ടികളും കൂടി പോകാൻ നിൽക്കുകയാണ്. ഇതാ മാമിയും മമ്മിയും നേഹയുടെ മമ്മിയാണ് കേട്ടോ. ഇത് എന്നെ പഠിപ്പിച്ച ടി ടി സിത്തെ പി ടി മാഷാണ് കേട്ടോ. അപ്പോൾ മാഷെ കണ്ടപ്പോൾ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. ഇത് പപ്പയും മമ്മി ഇരിക്കണു. ഇത് ഇത് മാമയുടെ മൂന്നാമത്തെ മകനും അവരെ പാപ്പൻ്റെ മോനാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ സാറമ്മോൾക്ക് ഐസ്ക്രീമും ജിലേബിയൊക്കെ മമ്മി കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ താഴെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീമും ജിലേബിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ച് ഞങ്ങളെല്ലാവരും മുൻവശത്ത് വന്നിരുന്നു ഓഡിറ്റോറിയത്തിൻ്റെ. അപ്പോൾ ഉണ്ണിയും നേഹയൊക്കെ ഫോട്ടോസ് എടുക്കാൻ പോയിക്കായിരുന്നു. കുറച്ച് നേരമൊക്കെ ഫോട്ടോസ് എടുക്കാൻ പോയി. ആ സമയം ഞങ്ങളവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. ഇതേ മൂന്ന് മക്കളും ഇരുന്നിട്ട് കളി തുടങ്ങി. അവർക്ക് കളിച്ച് കളിച്ചിട്ട് മതിയാവണില്ല. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് എല്ലാവരും കൂടിയിട്ട് കണ്ടുമുട്ടുന്നത്. അങ്ങനെ മിഥുനും ഭാവിയും കൂടിയിട്ട് വീട്ടിലേക്ക് പോയി. ഞങ്ങൾ റീലൊക്കെ സെറ്റാക്കി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ എന്തായാലും പോയി കാണണം. അങ്ങനെ അപ്പോൾ ഞങ്ങളതിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കി തന്നു. നാല് മണിയോട് കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേക്ക് വരെ ബായ്.